അവര് കുടുംബക്കാർ എന്ന നിലയിൽ കൊടുത്തിട്ടുള്ള ഒരു നിവേദനമുണ്ട്. ആ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഇപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും സ്വാഭാവികമായി ഇതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആർക്കാണോ അത് വീഴ്ച വന്നിട്ടുള്ള ആ വീഴ്ച വന്ന ഡോക്ടർക്കെതിരെ ഒരു സംശയം വേണ്ട, വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാവും. ഇപ്പൊ തന്നെ DMO തന്നെ രണ്ട് വിദഗ്ധ ഡോക്ടർമാരെ അതിനുവേണ്ടി പ്രാഥമിക റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിപ്പോ വൈകുന്നേരത്തിനുള്ളിൽ വരും. വൈകിട്ട് വന്നതിന് ശേഷം എന്താണോ ചെയ്യാൻ കഴിയാവുന്നത് നടപടി ആ നിലയിലേക്ക് അത് എടുക്കണം എന്ന് തന്നെയാണ് ഞാനും DMOട് പറഞ്ഞത്. കുട്ടിക്കുണ്ടായിട്ടുള്ള ജീവിതം അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. ഒരു എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുത്തൊരു ജീവിതം തിരിച്ചു കൊണ്ടുവരല്ല, പക്ഷെ ഉണ്ടായ ആ കുട്ടിക്കുണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആവശ്യമായ ഒരു ഇടപെടൽ നടത്തി ആ കുടുംബത്തെ സഹായിക്കാൻ കൂടെ നിൽക്കും എന്ന് എനിക്കിപ്പോ പറയാൻ കഴിയുള്ളൂ.